Hello, welcome back to my channel. അപ്പോൾ നമ്മൾ ഇന്ന് നമ്മുടെ ഹോസ്പിറ്റൽ ബാഗ് പാക്കിങ്ങിൻ്റെ വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഈ ഒരു വീഡിയോ ഞാൻ ഇങ്ങനെ വോയിസ് ഓവർ കൊടുത്ത് ചെയ്യണമെന്ന് വിചാരിച്ചതല്ല, പക്ഷേ സാഹചര്യങ്ങളുടെ സമ്മർദ്ദം മൂലം എനിക്ക് വോയിസ് ഓവർ കൊടുക്കേണ്ടി വന്നു. കാരണം എനിക്ക് ഒട്ടും വയ്യായിരുന്നു പറഞ്ഞിട്ടൊന്നും വീഡിയോ എടുക്കാൻ. കണ്ടാൽ എന്നെ വയ്യാന്ന് പറയില്ല, പക്ഷേ എനിക്ക് ഒട്ടും വയ്യായിരുന്നു കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഞാൻ വിചാരിച്ചു ഓക്കെ വീഡിയോ ഇങ്ങനെ ജസ്റ്റ് എടുത്ത് വെച്ചിട്ട് വോയിസ് ഓവർ കൊടുക്കാം, കാരണം ഇല്ലെന്നുണ്ടെങ്കിൽ എനിക്ക് ഈ വീഡിയോ എടുക്കാൻ പറ്റാണ്ടാവും. അപ്പോൾ അതുകൊണ്ട് ഞാൻ പിന്നെ വോയിസ് ഓവർ കൊടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഞാൻ ദേ ഇങ്ങനത്തെ ഒരു ബോക്സൊക്കെയാണ് കേട്ടോ, എല്ലാവരും വാങ്ങണ പോലത്തെ ഇങ്ങനത്തെ ഒരു പെട്ടിയൊക്കെ ഞാൻ വാങ്ങിച്ചിട്ടുള്ളത്. പിന്നെ എനിക്ക് രണ്ട് കാര്യം പറയാനുള്ളത് എന്താ വെച്ച് കഴിഞ്ഞാൽ, ഒന്നാമത്തെ കാര്യം നമ്മുടെ ഇഷ്ടമാണ് നമ്മൾക്ക് എന്ത് കൊണ്ട്, അതായത് നമുക്ക് വേണ്ട സാധനങ്ങൾ കൊണ്ടുപോകേണ്ടത് നമ്മുടെ ഇഷ്ടമാണ്. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഈ ഒരു വീഡിയോയിൽ ഞാൻ എൻ്റെ സാധനങ്ങളൊന്നും കാണിക്കണില്ല. നമുക്ക് ഉണ്ണിക്ക് വേണ്ട സാധനങ്ങൾ അത് ഒരു ഐഡിയ കിട്ടാൻ വേണ്ടി കാണുന്നവർക്ക് വേണ്ടിയിട്ട് മാത്രമാണ് കേട്ടോ. പിന്നെ ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ കാണിച്ചിട്ടുള്ള ഹോസ്പിറ്റലിൽ പ്രസവിച്ചിട്ടുള്ള ആരെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ അവരോട് കൂടി ഒന്ന് ചോദിച്ചിട്ട് ജസ്റ്റ് സാധനങ്ങൾ തീരുമാനിക്കുകയായിരിക്കും കുറച്ചുകൂടി നല്ലത്. എന്നാലും ബേസിക്കായിട്ടൊരു ഐഡിയ കിട്ടുന്നത് മാത്രമേ ഉള്ളൂ നമ്മൾ ഇങ്ങനത്തെ വീഡിയോ കാണുമ്പോൾ കേട്ടോ. അപ്പോൾ ഞാൻ എന്തായാലും നമ്മൾ തൃശ്ശൂർ ജില്ലാ ഹോസ്പിറ്റലാണ് കാണിച്ചിട്ടുള്ളത്. അപ്പോൾ എൻ്റെ ഒരു ഫ്രണ്ട് അവിടെ പ്രസവിച്ച ഒരു കുട്ടിയുണ്ട്. അപ്പോൾ അവളോട് ഞാൻ ചോദിച്ചിട്ട്, എന്ന് വെച്ചാൽ വലിയ വ്യത്യാസമൊന്നും ഉണ്ടാവില്ല, എന്താ പറയുക, മിക്കതും നമ്മുടെ ഇഷ്ടങ്ങളാണ്. പക്ഷെ എന്നാലും ചെറിയ ചെറിയ വ്യത്യാസങ്ങളൊക്കെ ഉണ്ടാവും. ചിലർ നമ്മൾ റിസീവിങ് ടവൽ, അതായത് ആ ടർക്കി പോലത്തെ ആയിരിക്കും കൊടുക്കുക, ചിലർ ഇങ്ങനെ എന്താ പറയുക വെള്ളമുണ്ടായിരിക്കും ഉണ്ണിനെ പൊതിഞ്ഞ് തരാനൊക്കെ കൊടുക്കുക. അങ്ങനത്തെ ചെറിയ ചെറിയ വ്യത്യാസങ്ങളൊക്കെ ഉണ്ടാകും. എന്നാലും ഞാനത് വഴിയെ പറഞ്ഞു തരാം. അപ്പോൾ എന്തായാലും നമുക്ക് ഓരോന്നോരോന്നായിട്ട് പാക്ക് ചെയ്യാം കേട്ടോ. അപ്പോൾ ഞാൻ ഇങ്ങനത്തെ ഒരു ബോക്സാണ് എടുത്തിട്ടുള്ളത്. ഇതിലത്തെ പൊടിയൊക്കെ കയറാൻ സാധ്യത കൂടുതലാണ്. പക്ഷെ ഞാൻ ഇതാണ് വാങ്ങിയ. ബാഗിൽ പാക്ക് ചെയ്യേണ്ടവർക്ക് ബാഗിൽ പാക്ക് ചെയ്യാവുന്നതാണ് കേട്ടോ. അപ്പോൾ എന്തായാലും ഈ വീഡിയോ ഇഷ്ടപ്പെടാൻ വെച്ചാൽ എന്തായാലും ലൈക്ക് ചെയ്യാനായിട്ട് മറക്കണ്ട, എന്നാലാണ് മറ്റുള്ളവരിലേക്ക് വീഡിയോ എത്തുള്ളൂ. ആ കാര്യം ആരും മറന്നു പോകണ്ട കേട്ടോ. അപ്പോൾ എന്തായാലും ഫസ്റ്റ് ഞാൻ കാണിച്ചു തരാൻ വേണ്ടി പോണതുണ്ടല്ലോ, ഇത് എല്ലാവരുടെ അഭിപ്രായത്തിൽ ഈ സാധനം വേണോ വേണം വേണ്ട അങ്ങനെ പല അഭിപ്രായമുള്ള ആൾക്കാരുണ്ടായിരിക്കും. പക്ഷെ എന്നാലും ഞാൻ ഇത് ആദ്യം തന്നെ വാങ്ങാൻ കാരണമുണ്ട് കേട്ടോ. കാരണം ഞാൻ ഈ അടുത്ത് ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആയിട്ടുണ്ടായിരുന്നു, മെഡിക്കൽ കോളേജിലായിരുന്നു അഡ്മിറ്റ് ആയിരുന്നത്. അപ്പോൾ അവിടെ കൊതുകുണ്ടല്ലോ, അക്രമ കൊതു എന്ന് വെച്ചാൽ അക്രമ കൊതുവാണ്. അപ്പോൾ ജില്ലയിലും ചിലപ്പോൾ കൊതു അങ്ങനെയൊക്കെ ഉണ്ടായിരിക്കാൻ സാധ്യതയുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഈ ഒരു സംഭവം, അതായത് നെറ്റുള്ള ബെഡ് ഉണ്ടല്ലോ, അതാണ് ഇതെന്തായാലും അത്യാവശ്യമായിട്ട് വേണമെന്ന് എനിക്ക് തോന്നിയതുകൊണ്ട് ഞാനിത് ആദ്യം തന്നെ വാങ്ങി. അപ്പോൾ ഇത് വാങ്ങണ്ടെന്ന് അഭിപ്രായമുള്ള ഇഷ്ടംപോലെ പേരുണ്ടായിരിക്കും, പക്ഷെ ഞാൻ എന്തായാലും വാങ്ങിയിട്ടാ. അല്ലാന്നുണ്ടെങ്കിൽ ചുറ്റിനും കൊതു നിന്ന് ഉണ്ണീനെ എടുത്തിട്ട് പറന്നു പോവും. അപ്പോൾ അതുകൊണ്ട് അത്ര കൊതുവായിരുന്നു കേട്ടോ ജില്ല മെഡിക്കൽ കോളേജിൽ. അത്രയെന്ന് വെച്ചാൽ അത്ര കൊതു, എൻ്റെ മുഖത്ത് കുത്തി നിറച്ചു അതുപോലെ കൊതുവായിരുന്നു. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ഈ ഒരു നെറ്റുള്ള ബെഡ് എല്ലാവരും തന്നെ വാങ്ങും. ജില്ലയിലൊക്കെ കാണിക്കുന്നവരൊക്കെയാണ്, എല്ലാ ഹോസ്പിറ്റലിലും ഉണ്ടായിരിക്കും എന്ന് തോന്നുന്നു കൊതു, എനിക്കറിയില്ല. അപ്പോൾ എന്തായാലും ഞാൻ ഇത് ആദ്യം തന്നെ വാങ്ങിയിട്ടുണ്ട്. ഇത് നമ്മൾ ഫാഷനാണ് വാങ്ങിച്ചിട്ടുള്ളത് കേട്ടോ. ഞാൻ അവിടെ വേറൊരു സാധനം വാങ്ങാൻ കയറിയപ്പോൾ എല്ലാതും അവിടെ തന്നെ കണ്ടപ്പോൾ പിന്നെ എനിക്ക് കയറി ഇറങ്ങാൻ വയ്യാത്തതുകൊണ്ട് ഞാൻ പിന്നെ എല്ലാതും അവിടെ തന്നെ വാങ്ങി. നല്ല അത്യാവശ്യം ക്വാളിറ്റിയൊക്കെ ഉള്ളതാണ്. പിന്നെ ഇത്ര എന്താ പറയുക, കുറേ വർഷങ്ങളൊന്നും നമുക്കിത് യൂസ് ചെയ്യാൻ ആയിട്ട് പറ്റില്ലല്ലോ. ഉണ്ണി കുറച്ചൊക്കെ വലുതായി കഴിഞ്ഞാൽ നമുക്ക് പിന്നെ അത് ഒരു ഉപകാരമില്ലാണ്ടാവുമല്ലോ. അപ്പോൾ പിന്നെ അതുകൊണ്ട് ഭയങ്കര ക്വാളിറ്റി ഉള്ള അങ്ങനെയല്ല, പക്ഷെ നല്ലതാണ് കേട്ടോ. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള നല്ലൊരു നെറ്റുള്ള ബെഡ് തന്നെയായിരുന്നു. ഇതിനെ വേറെ എന്തെങ്കിലും പേര് പറയുമെന്ന് എനിക്കറിയില്ല ഗൈസ്. അപ്പോൾ എന്തായാലും ഞാൻ തുറന്നൊക്കെ കാണിച്ചു തരുന്നുണ്ട് കേട്ടോ. എനിക്ക് ഞാൻ ഇങ്ങനത്തെ സാധനങ്ങളൊക്കെ ജസ്റ്റ് കണ്ടിട്ടുണ്ടെന്നല്ലാണ്ട് ഇങ്ങനെ ആദ്യമായിട്ടാണ് ഇങ്ങനെ പിടിച്ച് അങ്ങനെയൊക്കെ ചെയ്യുന്നത്. അപ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടമായിട്ട് ഇതിൻ്റെ ഉള്ളിൽ കുഞ്ഞൊരു കുഞ്ഞ് സോഫ്റ്റ് ആയിട്ടുള്ളൊരു തലോണയുണ്ട്. എനിക്കതൊക്കെ കണ്ടപ്പോൾ ഭയങ്കര ഇഷ്ടമായി.
എന്താ പറയുക, കുഞ്ഞുടുപ്പുകളാണെങ്കിലും എടുത്തിട്ടും ഉണ്ണി എൻ്റെ ചേച്ചിയുടെ ഉണ്ണിക്കൊക്കെ ഇട്ട് കൊടുക്കുക അങ്ങനെയൊക്കെ ചെയ്തിട്ടൊക്കെ ഉണ്ടെങ്കിലും പക്ഷേ നമുക്കായിട്ട് അങ്ങനെ നമ്മൾ വാങ്ങുന്നത് ആദ്യമായിട്ടാണല്ലോ. അപ്പോൾ അതുകൊണ്ട് ഞാനിത് ഇടയ്ക്കിടയ്ക്ക് തുറന്ന് നോക്കാറുണ്ട്. അപ്പോൾ ഈ വീഡിയോയ്ക്ക് വേണ്ടിയപ്പോൾ ഞാൻ കാണിച്ചപ്പോൾ എന്തായാലും തുറന്ന് കാണിച്ചു തന്നതാണ് കേട്ടോ. അപ്പോൾ എന്തായാലും നമ്മൾ നെറ്റൊക്കെ ഇട്ട് മീൻസ് സിബൊക്കെ ഇട്ടിട്ട് അടച്ച് വെക്കുന്നുണ്ട്. അപ്പോൾ ഇത് ഓരോരുത്തരുടെ ഇഷ്ടമാണ്, നിങ്ങൾ കാണിച്ചിട്ടുള്ള ഹോസ്പിറ്റലൊക്കെ അനുസരിച്ചിട്ടും അല്ല എന്നുണ്ടെങ്കിൽ ഓരോ നിങ്ങളുടെ വീട്ടിലൊക്കെ ചോദിക്കുക ഇത് വാങ്ങേണ്ട ആവശ്യമുണ്ടോ എന്നുള്ളത്, എന്നിട്ട് മാത്രം വാങ്ങുക. പിന്നെ ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ഞാൻ പറയുമ്പോൾ അതനുസരിച്ചിട്ട് ഞാൻ പറയുന്നുണ്ട് കേട്ടോ, ഇത് അത്യാവശ്യമാണോ അല്ലേ, നമ്മുടെ ഇഷ്ടത്തിനാണോ വാങ്ങേണ്ടതെന്നൊക്കെ ഉള്ളത്. പിന്നെ അത് മാത്രമല്ല, ഞാൻ ഈ ഒരു വീഡിയോയിൽ എനിക്ക് തോന്നുന്നു ഏറ്റവും കുറവ് സാധനങ്ങൾ വാങ്ങിയിട്ടുള്ളത് ചിലപ്പോൾ ഞാനായിരിക്കും. എന്ന് വെച്ചാൽ ഞാൻ ഒരുപാട് സാധനങ്ങളൊന്നും വാങ്ങിയിട്ടില്ല. ഏറ്റവും അത്യാവശ്യമായിട്ടുള്ള സാധനങ്ങൾ അങ്ങനെ എല്ലാവരോടും ചോദിച്ച് അഭിപ്രായങ്ങളൊക്കെ ചോദിച്ച് അങ്ങനെ മാത്രമാണ് ഞാൻ വാങ്ങിയിട്ടുള്ളൂ കേട്ടോ. അതുകൊണ്ട് എനിക്ക് തോന്നുന്നു മിക്ക ആൾക്കാർക്ക് ഈ ഒരു വീഡിയോ നല്ലോണം ഉപകാരപ്പെടാനുള്ള സാധ്യതയുണ്ട്. വല്ലാണ്ട് ഓവറായിട്ട് ഒരു സാധനം പോലും ആവശ്യമില്ലാത്ത ഒരു സാധനം പോലും ഞാൻ വെറുതെ വാങ്ങിയിട്ടില്ല. അപ്പം ഞാൻ എന്തായാലും വഴിയെ വഴി വഴിയെ വഴിയെ ഞാൻ കാണിച്ചു തരാം. ഇനിയിപ്പോൾ നമുക്ക് വെക്കാനുള്ളത് മൊത്തം ഈ ഒരു ബാഗിൻ്റെ ഈ ഒരു ബോക്സിൻ്റെ ഉള്ളിലേക്കാണ്. ഈ ഒരു നെറ്റിൻ്റെ ബെഡ് പിന്നെ നമ്മൾ സെപ്പറേറ്റ് ആയിട്ട് ഒരു കവറിലായിരിക്കുമല്ലോ വെക്കുക. അപ്പോൾ എന്തായാലും നമുക്ക് ഓരോന്നോരോന്നായിട്ട് വെക്കാം കേട്ടോ. അപ്പോൾ ഫസ്റ്റ് തന്നെ ഞാൻ എടുത്ത് കാണിക്കുന്നത് നമ്മുടെ ടർക്കിയാണ്. നമ്മൾ തൊപ്പിയൊക്കെ വരുന്നത്, അത് ഇത് റിസീവിങ് ടവൽ എന്നൊക്കെ പറയില്ലേ, ആ സംഭവമാണ് ഈ ഒരു ടർക്കി. അത് രണ്ടെണ്ണം ഞാൻ സെയിം ആയിട്ടുള്ള ഒരെണ്ണം അല്ല രണ്ടെണ്ണം സെയിം ആയിട്ടുള്ളത് വാങ്ങിയിട്ടുണ്ട്. പിന്നെ ഒരെണ്ണം ഞാൻ ഫസ്റ്റ് ക്രൈയിൽ നിന്ന് കുറച്ചും കൂടി നല്ല ടൈപ്പ് അങ്ങനെ വാങ്ങിയിട്ടുണ്ട് കേട്ടോ. നല്ല സോഫ്റ്റാണ്. ഇതും ഫാഷനിൽ തന്നെയാണ് എല്ലാം ബാക്കിയെല്ലാം വാങ്ങിച്ചിട്ടുള്ളത്. ഞാൻ ഓൺലൈനിൽ നിന്ന് വാങ്ങിയിട്ടുള്ള എന്തെങ്കിലും കാണിക്കുന്നുണ്ടെങ്കിൽ അപ്പം ഞാൻ പറയുന്നതാണ്. അപ്പോൾ ദേ ഇങ്ങനത്തെ ഒരു തൊപ്പിയൊക്കെ ഉള്ള അങ്ങനത്തെ രണ്ടെണ്ണം വാങ്ങിയിട്ടുണ്ട് കേട്ടോ. ഇത് നമുക്ക് ഹോസ്പിറ്റലിൽ ഒരെണ്ണം അവർ ചോദിക്കുമ്പോൾ കൊടുക്കേണ്ടി വരും. അത് ഓരോ ഹോസ്പിറ്റലിലും ഓരോ ടൈപ്പായിരിക്കും. ചിലർ നമുക്കിപ്പോൾ ജില്ലയിൽ എനിക്ക് ഇപ്പം ഇങ്ങനെയാണെങ്കിൽ കറക്റ്റായിട്ട് അറിയില്ല, ചിലപ്പോൾ ഇത് വെള്ളത്തുണിയായിരിക്കും ചോദിക്കുകയെന്നാണ് പറഞ്ഞിട്ട്. വെള്ളത്തുണി അങ്ങനെ നമ്മൾ കൊടുത്തിട്ട് അതിൽ പൊതിഞ്ഞ്, അതായത് ഫുൾ മുണ്ടുണ്ടല്ലോ അതിൽ അത് കൊടുത്തിട്ട് അതിൽ പൊതിഞ്ഞ് തരുന്നു, അങ്ങനെയാണ്. പിന്നെ പ്രൈവറ്റൊക്കെ ആണെന്നുണ്ടെങ്കിൽ നമ്മൾ ഇതുപോലത്തെ ടർക്കി ആയിരിക്കും കൊടുക്കുക. അപ്പോൾ എന്തായാലും ഇത് സംഭവം അത്യാവശ്യമുള്ളതാണ്. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഇതൊരു മൂന്നെണ്ണമാണ് കേട്ടോ വാങ്ങിച്ചിട്ടുള്ളത്. ഒരെണ്ണം ഞാൻ പറഞ്ഞല്ലോ നല്ലതും, പിന്നെ രണ്ടെണ്ണം സെയിം ഒരേപോലത്തെ ആയിട്ടുള്ളതും വാങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇതിൻ്റെ റേറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏകദേശം ഇരുന്നൂറ്റി മുന്നൂറ്റി നാനൂറ്റി എത്ര കടാണ് എനിക്ക് ഓർമ്മയില്ല. എന്തായാലും നാനൂറ്റി എത്ര അതിൻ്റെ മുകളിലേക്കും പോവില്ല കേട്ടോ, അത്ര അതിന് താഴെയാണ് റേറ്റ്. പിന്നെ ഇതാണ് ഫസ്റ്റ് ക്രൈന്ന് വാങ്ങിച്ചിട്ടുള്ളത് കേട്ടോ. അത് നല്ല സോഫ്റ്റാണ്, മറ്റേത് നല്ല സോഫ്റ്റാണ്. പക്ഷേ ഫസ്റ്റ് ക്രൈ ക്രൈയിലത്തെ ഒരു എനിക്ക് തോന്നുന്നു എണ്ണൂറ്റി സംതിങ് അങ്ങോട്ടാണ് അതിൻ്റെ റേറ്റ് വന്നിട്ടുള്ളത്. അത് നല്ല സോഫ്റ്റ് ആയിട്ടുള്ള സംഭവമാണ്. അപ്പോൾ നമ്മൾ ചിലപ്പോൾ ഉണ്ണിനെ ഫസ്റ്റ് കിട്ടുമ്പോൾ ഇങ്ങനത്തെ റിസീവിങ് ടവലാണ് കൊടുക്കേണ്ടത് വെച്ചാൽ നമ്മൾ അതായിരിക്കും കൊടുക്കുക. പിന്നെ പ്ലാസ്റ്റിക്കിൻ്റെ ഷീറ്റാണ്. ഇത് ഹോസ്പിറ്റലിൽ കൊണ്ടുപോകേണ്ട ആവശ്യമുണ്ടോ എന്ന് ചോദിച്ചാൽ എനിക്കറിയില്ല. കാരണം നമ്മളിത് മെയിനായിട്ട് ഉണ്ണിനെ കുളിപ്പിക്കണൊക്കെ ടൈമിലാണ് നമ്മൾ വിരിക്കുക. പിന്നെ ബെഡിൽ വിരിക്കും. അപ്പോൾ ഹോസ്പിറ്റലിൽ ഞാൻ കൊണ്ടുപോകുന്നുണ്ട്. ഇപ്പോൾ ബെഡിൽ അങ്ങനെ വിരിച്ചിട്ട് കിടത്താൻ അങ്ങനെ ആവശ്യം വന്നാൽ എന്ന് വെച്ചിട്ട് ഞാൻ ആകെ ഒരു പ്ലാസ്റ്റിക്കിൻ്റെ ഷീറ്റ് മാത്രമേ വാങ്ങിച്ചിട്ടുള്ളൂ. അപ്പോൾ അത് ഞാൻ എന്തായാലും ഹോസ്പിറ്റലിൽ കൊണ്ടുപോകുന്നുണ്ട്. വലിയ സ്പേസ് ഒന്നും ഇതിന് വേണ്ടല്ലോ. അപ്പോൾ അതുകൊണ്ട് ഞാൻ അതും കൂടി എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ.
അപ്പോൾ അത് നിങ്ങൾക്ക് നിങ്ങൾ നോക്കിയിട്ട് വാങ്ങിക്കുക. പിന്നെ ഉണ്ടായിരുന്നത് ഡ്രൈ ഷീറ്റ്. ഇത് അത്യാവശ്യമാണ് ഗൈസ്. അതായത് ഡ്രൈ ഷീറ്റ് മുകളിൽ നല്ല സോഫ്റ്റ് ആയിട്ടുള്ളതും അതിൻ്റെ താഴെ ഇതാ ഇതുപോലെ ഇങ്ങനെ ഒരു പ്ലാസ്റ്റിക്കിൻ്റെ പോലത്തെ ഒരു ഒരു ഫൈബർ പോലത്തെ അങ്ങനത്തെ ഒരു ടൈപ്പ്, അതായത് ലീക്ക് ആവാതിരിക്കാനായിട്ടുള്ള ടൈപ്പ് ഉണ്ടല്ലോ അങ്ങനെ. ഇത് അത്യാവശ്യമാണ്. കാരണം ബെഡിലൊന്നും ഉണ്ണിമൂത്രമൊക്കെ ഒഴിക്കുമ്പോൾ താഴേക്കൊന്നും സ്പ്രെഡ് ആവാണ്ടൊക്കെ ഇരിക്കാനുള്ള ടൈപ്പാണ് കേട്ടോ. ഇതിൻ്റെ മുകൾ ഭാഗം നല്ല സോഫ്റ്റാണ്. ഇതിൻ്റെ റേറ്റും എനിക്ക് ഓർമ്മയൊന്നുമില്ല. ഈ ഒരു അഞ്ഞൂറ് രൂപയുടെ താഴേക്ക് ആയിട്ടാണെന്ന് തോന്നുന്നു, എനിക്ക് ഓർമ്മയില്ല കറക്റ്റായിട്ട്. ഇതും ഞാൻ കടയിൽ നിന്ന് തന്നെയാണ്, ഓൺലൈനിൽ നിന്നൊന്നും വാങ്ങിച്ചിട്ടില്ല. കാരണം സൈസിൻ്റെ വ്യത്യാസമൊക്കെ വന്നിട്ട് ഇനിയിപ്പോൾ പണി വാളുമെന്ന് വെച്ചിട്ട് ഞാൻ ഒക്കെ കടയിൽ നിന്ന് തന്നെയാണ് വാങ്ങിച്ചിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഇത് നോർമൽ ആയിട്ടുള്ളൊരു സൈസ്, അതായത് സാധാ വലിപ്പത്തിനുള്ളതും വാങ്ങിച്ചിട്ടുണ്ട്. പിന്നെ ഒരെണ്ണം വലിയ സൈസും വാങ്ങിയിട്ടുണ്ട്. അത് ഞാൻ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകണില്ല, അത് ഞാൻ വീട്ടിൽ വെക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. പിന്നെ ഉണ്ടായിരുന്നത് അടുത്ത ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു സംഭവമാണ് മിറ്റൻസും ബൂട്ടീസും. അതായത് ഈ കാലുമ്മിലും കൈമേലും ഇടുന്ന സോക്സ് ഉണ്ടല്ലോ അത്. ഇതെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ചില ആൾക്കാരുണ്ടല്ലോ ഇരുപത്തെട്ട് വരെ വെള്ള മാത്രമേ യൂസ് ചെയ്യുള്ളൂ. അപ്പോൾ അത് നിങ്ങളുടെ വീട്ടിൽ അമ്മമാരോട് അമ്മമാരോട് ചോദിക്കുക, അതായത് ഇങ്ങനെ കളേഴ്സൊക്കെ അത് നമുക്കറിയില്ലല്ലോ. അപ്പം ഇവിടെ അങ്ങനെ നോക്കൊന്നുമില്ല, വെള്ള മാത്രം അങ്ങനെയൊന്നും നോക്കില്ല. അതുകൊണ്ടാണ് ഞാൻ കളേഴ്സ് കളറും കൂടിയും വാങ്ങിയിട്ടുള്ളത് കേട്ടോ. ചിലർ ഇരുപത്തെട്ട് വരെ കെട്ടുടുപ്പാണെങ്കിൽ പോലും വെള്ള മാത്രം യൂസ് ചെയ്യുന്നവരുണ്ട്. ഇത് അത്യാവശ്യം എന്ന് പറയുന്നത് ഉണ്ണി ഉണ്ടാക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ നഖമൊക്കെ അവരുടെ അവരുടെ മുഖത്തന്നെ വലിച്ച് കീറും. അപ്പോൾ അതുകൊണ്ട് ഇത് അത്യാവശ്യമായിട്ട് നമ്മൾ യൂസ് ചെയ്യണ സംഭവം തന്നെയാണ് കേട്ടോ. നമ്മൾ ഇഷ്ടത്തിന് വാങ്ങിയിട്ടുള്ളതല്ല, അത്യാവശ്യമായിട്ട് വാങ്ങിയിട്ടുള്ളത് തന്നെയാണ്. പിന്നെ ഉണ്ടായിരുന്നത് ഇങ്ങനത്തെ ഒരു ടർക്കി പോലത്തെ ഒരു സംഭവമാണ്. ഇതും നമുക്ക് ആവശ്യം വരും, നമ്മുടെ മേലിടാനും ഉണ്ണീനെടുക്കണ സമയത്ത് അങ്ങനെയൊക്കെ ആവശ്യം വരും. കുളിപ്പിക്കൊന്നുമില്ല നമ്മളവിടെ വെച്ചിട്ട്, പക്ഷേ അറിയാലോ, ഞാൻ അറിയാത്തവർക്ക് വേണ്ടിയിട്ടാണ് പറഞ്ഞത്, അറിയണവർ ക്ഷമിക്കുക എൻ്റെ മണ്ടത്തരങ്ങൾ കേട്ടിട്ട്. അപ്പോൾ കുളിപ്പിക്കൊന്നുമില്ലല്ലോ നമ്മൾ ഉണ്ണീനൊന്നും, അപ്പോൾ ഹോസ്പിറ്റലൊന്നും വെച്ചിട്ട്. പക്ഷേ നമ്മുടെ മേത്തിടാനും അങ്ങനെ ടർക്കിയൊക്കെ നമുക്ക് ആവശ്യമാണ്, ടർക്കിയൊക്കെ. പിന്നെ ഉള്ളതാണ് ഈ ഒരു കെട്ടുടുപ്പുകളും അതുപോലെ കുഞ്ഞൊരു തോർത്തതൊക്കെ ഞാൻ കാണിച്ചു തരുന്നുണ്ട് കേട്ടോ. ഇത് ഞാൻ പറഞ്ഞ നേരത്തെ പറഞ്ഞത് ഓർമ്മയുണ്ടല്ലോ, ചിലർ വെള്ള മാത്രമേ വാങ്ങിക്കുള്ളൂ. അപ്പോൾ അത് നിങ്ങളുടെ വീട്ടിൽ ചോദിച്ചിട്ട് നിങ്ങൾ പോയി വാങ്ങിക്കുക കേട്ടോ. ഇവിടെ അങ്ങനത്തെ ഇത് അങ്ങനെയൊന്നും നോക്കാത്തത് കൊണ്ടാണ് ഞാൻ ഇങ്ങനെ കളർ കളറുകളുള്ളതൊക്കെ വാങ്ങിയത്. ലൈറ്റ് കളറുള്ളത് ഒരു അഞ്ചാറെണ്ണമൊക്കെ ഞാൻ വാങ്ങിച്ചിട്ടുള്ളൂ, ഒരുപാടൊന്നും വാങ്ങിയിട്ടില്ല. അത് നിങ്ങളുടെ ഇഷ്ടത്തിന് വാങ്ങിക്കാം. എന്തായാലും കെട്ടുടുപ്പ് വാങ്ങിച്ച് കഴുകി വെക്കണം, അത് നിർബന്ധമാണ്. പക്ഷേ എത്ര എണ്ണം വേണമെന്നുള്ളത് നിങ്ങളുടെ ഇഷ്ടമാണ്. ഇപ്പോൾ കുറേ വാങ്ങിച്ച് അങ്ങനെ കൊണ്ടുപോകണം എന്നുള്ളവർ അങ്ങനെയുള്ളവരുണ്ട്. പക്ഷെ ഞാനാകെ അഞ്ചാറെണ്ണമൊക്കെ വാങ്ങിച്ചിട്ടുള്ളൂ. അപ്പോൾ അത് നിങ്ങൾ നിങ്ങളുടെ വീട്ടിലൊക്കെ ചോദിച്ചിട്ട് നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ചിട്ട് എണ്ണം വാങ്ങിക്കാം കേട്ടോ. കൂടിപ്പോയി ഒരു പത്തെണ്ണം, അതിന് മുകളിലൊന്നും എന്തായാലും കൊണ്ടുപോകണ്ട ഹോസ്പിറ്റലിലേക്ക്. അപ്പോൾ അതനുസരിച്ചിട്ട് വാങ്ങിക്കുക. അപ്പോൾ ഞാനതൊരു സിപ്പ് ലോക്ക് കവറിലാണ്, കാരണം ഉടുപ്പാണല്ലോ, അപ്പോൾ അതുകൊണ്ട് കഴുകിയും കൂടി വെച്ചിട്ടുള്ളതാണ്. പിന്നെ ഞാനത് അലക്കിയോടത്ത് നേരെ എടുത്ത് കൊണ്ടുവന്നതുകൊണ്ടാണ് കേട്ടോ കവറിലൊന്നും ഇല്ലാണ്ട് ഇങ്ങനെ കൊണ്ടുവന്നത്. അപ്പം നിങ്ങൾ ഹൈ എന്താ പറയുക വൃത്തിയില്ലാണ്ട് അങ്ങനെ കാണിച്ചെന്നൊന്നും പറയരുത്. ഞാൻ അഴക്കുമ്പോൾ അങ്ങനെ എടുത്ത് കൊണ്ടുവന്നിട്ട് ഞാൻ വീഡിയോ എടുക്കാൻ വേണ്ടി കൊണ്ടുവന്നതാണ്. അതുകൊണ്ട് ചുക്കി ചുളിഞ്ഞൊക്കെ ഇരിക്കുന്നത്. പിന്നെ ദേ ഇതുപോലത്തെ കുഞ്ഞ് സോഫ്റ്റ് ആയിട്ട് ടവലുകൾ, അതും അത്യാവശ്യമാണ്. കാരണം ഉണ്ണിയുടെ മുഖത്തൊക്കെ ഇങ്ങനെ തുടയ്ക്കാനൊക്കെ വേണ്ടിയിട്ട് അത്യാവശ്യമാണ്. അപ്പം അതും ഞാനൊരു അഞ്ചാറെണ്ണമൊക്കെ തന്നെ എടുത്തിട്ടുള്ളൂ. പല ടൈപ്പായിട്ടുള്ളുണ്ട് കേട്ടോ. സോഫ്റ്റ് ആയിട്ടുള്ള ടർക്കി പോലത്തെ, പിന്നെ കുറച്ച് ഇങ്ങനത്തെ നല്ല തിക്കായിട്ടുള്ള ടർക്കി പോലത്തെ, പിന്നെ നല്ല സോഫ്റ്റ് ആയിട്ടുള്ള കോട്ടൺ പോലത്തെ, അങ്ങനത്തെയൊക്കെ ആയിട്ടുള്ള ഒരു അഞ്ചാറെണ്ണം മിക്സായിട്ട് ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നു. ഇതും അത്യാവശ്യമാണ്. നമ്മൾ നമ്മുടെ ഇഷ്ടത്തിന് വാങ്ങണതല്ല, അത്യാവശ്യമായിട്ട് നമുക്ക് ആവശ്യം വരും കുറേ തുണികളൊക്കെ സോഫ്റ്റ് ആയിട്ടുള്ളത്. അപ്പോൾ അങ്ങനെ വാങ്ങണതാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു കെട്ടുടുപ്പുകളും ഈ ഒരു ടവലുകളും അതുപോലെ തോർത്തും ഒക്കെ ഞാൻ തിരുമ്പിയിട്ടിട്ട്, അതായത് ജസ്റ്റ് ഒന്ന് ഡെറ്റോളിലൊക്കെ മുക്കി നമ്മൾ ഇട്ട് കഴിഞ്ഞിട്ട് എന്താ പറയുക ഉണങ്ങി നന്നായിട്ട് ഉണക്കി എടുത്തിട്ടുള്ളതാണ് കേട്ടോ നമ്മൾ പാക്ക് ചെയ്യണത്. അപ്പോൾ ഇതൊക്കെ ഞാൻ ഒരു കവറിലാണ് വെക്കണത്. കാരണം നമ്മളായിരിക്കില്ല നമ്മൾ ആ ഒരു ടൈമിൽ ചിലപ്പോൾ എടുക്കണത്, അമ്മയ്ക്കായിരിക്കും. അപ്പോൾ അവർക്ക് എടുക്കാൻ എളുപ്പത്തിന് വേണ്ടിയിട്ട് നമ്മൾ ഇങ്ങനത്തെ ഒരു കവറിലാണ് വെക്കണത്. ഈ ഒരു തോർത്ത് നല്ല സോഫ്റ്റായിട്ടുള്ള നല്ലോണം വെള്ളം വലിച്ചെടുക്കുന്ന ടൈപ്പ് ഉണ്ടല്ലോ, അങ്ങനത്തെ നല്ലൊരു തോർത്താണ്. അപ്പോൾ അതും ഞാൻ കഴുകി വെച്ചിട്ടുള്ളതാണ്. അപ്പോൾ ഈ മൂന്ന് കാര്യങ്ങളും ഞാൻ ഒരു കവറിൽ തന്നെ ആക്കി. അപ്പോൾ പിന്നെ നമുക്ക് എടുക്കാനൊക്കെ നല്ല എളുപ്പമായിരിക്കുമല്ലോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ ഇങ്ങനത്തെ ഒരു സിപ്പ് ലോക്കിൻ്റെ ഒരു കവറാണ് വാങ്ങിച്ചിട്ടുള്ളത്. പിന്നെ എല്ലാതും ഞാൻ ഓരോ സാധനങ്ങളും ഞാൻ ഓരോ സിപ്പ് ലോക്ക് കവറിൽ ഇങ്ങനെ ഇങ്ങനെ പാക്ക് ചെയ്ത് വെക്കണില്ല. കാരണം എടുക്കണ ആൾക്ക് തലയ്ക്ക് ഭ്രാന്ത് പിടിക്കും ഓരോ കവറിൽ നിന്ന് അഴിച്ചെടുക്കാനായിട്ട്. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഓരോന്നോരോന്നും അങ്ങനത്തെ കവറിലും സെപ്പറേറ്റ് ആയിട്ടൊന്നും വെച്ചിട്ടില്ല, ഇങ്ങനെയൊക്കെയാണ് വെക്കണത് കേട്ടോ. അപ്പോൾ എന്തായാലും നമ്മൾ ഈ ഒരു എന്താ പറയുക ഉടുപ്പും ടവലും തോർത്തൊക്കെ ആക്കിയിട്ടുള്ളതും വെച്ച് കൊടുക്കുന്നുണ്ട്. പിന്നെ ഏറ്റവും ആദ്യം നമുക്ക് വേണ്ടത് ഈ ഒരു ഇതുണ്ടല്ലോ, ടർക്കി ഉണ്ടല്ലോ, അതായതുകൊണ്ട് അത് ഏറ്റവും മുകളിൽ വേണം കേട്ടോ വെക്കാൻ, ഏറ്റവും അടിയിൽ കൊണ്ടുവന്ന് വെക്കരുത്. അപ്പോൾ അത് ഞാൻ ഓരോന്ന് വെക്കുമ്പോൾ മുകളിലേക്ക് മുകളിലേക്ക് എടുത്ത് വെക്കുന്നുണ്ട്. പിന്നെ നമുക്ക് അത്യാവശ്യമായിട്ടുള്ളതാണ് ഈ ഒരു വൈപ്സ്. ഇത് ഞാൻ രണ്ട് ബോ രണ്ട് ഇതുപോലത്തെ പാക്കറ്റ് വാങ്ങിച്ചിട്ടുണ്ടെങ്കിൽ ഒരെണ്ണം മാത്രമേ ഞാൻ കൊണ്ടുപോകണുള്ളൂ. ഒരെണ്ണത്തിൽ എഴു നൂറ്റി എഴുപത്തി എത്ര സംതിങ് ഉണ്ട്. അപ്പോൾ ഒരെണ്ണം മാത്രമേ ഞാൻ കൊണ്ടുപോകണുള്ളൂ. പിന്നെ ഞാൻ ഹിമാലയയുടെയാണ് വാങ്ങിയിട്ടുള്ളത്. കുറച്ചും കൂടി നല്ലത് വേറെ ഉണ്ട് എന്നുള്ളത് എൻ്റെ കൂട്ടുകാരത്തി പിന്നെ പറഞ്ഞപ്പോൾ എനിക്ക് മനസ്സിലായി. അപ്പോൾ എന്തായാലും നമുക്ക് ആവശ്യം വരുമ്പോൾ ഇനിയിപ്പോൾ നമ്മൾ അതായിരിക്കും വാങ്ങട്ടെ, വേറൊരു ബ്രാൻഡിൻ്റെ. അപ്പോൾ ഹിമാലയയുടെ എനിക്ക് മണമൊക്കെ ഇഷ്ടപ്പെടുന്നത് നമ്മൾ യൂസ് ചെയ്തിട്ട് ചിലപ്പോൾ ഇനിയിപ്പോൾ മാറ്റാൻ മാറ്റണമെങ്കിൽ ചിലപ്പോൾ ഇത് കഴിയാറാകുമ്പോഴേക്കും നമ്മൾ വേറെ ബ്രാൻഡായിരിക്കും വാങ്ങണത്. ഇപ്പം എന്തായാലും ഹിമാലയയാണ് വാങ്ങിച്ചിട്ടുള്ളത്. പിന്നെ ഇതെനിക്കാണ്, അതായത് മെറ്റേണിറ്റി പാഡ്. ഇത് ഞാൻ ഓൺലൈനിൽ നിന്ന് വാങ്ങിയതാണ്. ഇതിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ ഞാൻ എന്തായാലും കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇത് ഈ ഒരു ബോക്സിൽ വെക്കുന്നില്ല, ഞാൻ സെപ്പറേറ്റ് ആണ് വെക്കണത്. എൻ്റെ ബാക്കിയുള്ള സാധനങ്ങളൊന്നും കാണിച്ചു തരാത്തതുകൊണ്ട് ഞാൻ ഇത് ജസ്റ്റ് വാങ്ങിയത് കാണിച്ചു തന്നു മാത്രമേ ഉള്ളൂ കേട്ടോ. ആ പിന്നെ ഈ ഒരു ക്ലിപ്പാണ്. ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ആവശ്യം വരുമെന്ന് ഒന്നും ഐഡിയ, കാരണം നമ്മളവിടെ എന്തായാലും തിരുമ്പിടാനായിട്ട് പോകണമെന്നൊന്നുമില്ല. പക്ഷെ എന്നാലും ഇനിയിപ്പോൾ അഥവാ ഇടേണ്ട വന്നാൽ കുഞ്ഞു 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 തുണികളും അങ്ങനത്തെയൊക്കെയല്ലേ. അപ്പോൾ അതുകൊണ്ട് ഈ ഒരു ക്ലിപ്പ് ഒരു സേഫ്റ്റിക്ക് വേണ്ടി ഞാൻ എടുത്തു വെച്ചിട്ടുണ്ട്. പിന്നെ ഈ ഒരു സോപ്പ്, അതായത് സോപ്പും ലോഷനും പൗഡറും ഒക്കെ കുറേ പേര് കൊണ്ടുപോകണം കാണാം. ഞാൻ ഈ ഒരു സോപ്പ് മാത്രമേ വാങ്ങിച്ചിട്ടുള്ളൂ. മുൻകൂട്ടി ഞാൻ ഒരു സാധനം പോലും വാങ്ങിച്ചു വെച്ചിട്ടില്ല കേട്ടോ. സോപ്പ് തന്നെ വാങ്ങാൻ കാരണം ഇപ്പോൾ പണ്ടൊക്കെ ആണെങ്കിൽ നമ്മൾ സോപ്പും വെളിച്ചെണ്ണയും കൊടുക്കുക അങ്ങനത്തെ ഒരു സംഭവമുണ്ട്. ഇപ്പം അതൊന്നും ഇല്ല. പക്ഷെ ഞാൻ ഈ ഒരു സോപ്പ് മാത്രം ഒരു ഇനിയിപ്പോൾ അഥവാ ഒരു കൊടുക്കേണ്ടി വരിക എന്തെങ്കിലും വന്നാൽ എന്ന് വെച്ചിട്ട് ഈ ഒരു സോപ്പ് മാത്രം വാങ്ങി. ലോഷനും കാര്യങ്ങളൊന്നും നമ്മൾ ഉണ്ടായ ഉണ്ണിക്ക് എന്തായാലും യൂസ് ചെയ്യാം, പൗഡറൊന്നും ഇടാനേ പാടില്ല. അപ്പോൾ അതും അതൊന്നും ഞാൻ വാങ്ങിച്ചിട്ടില്ല. ആവശ്യം വരികയാണെങ്കിൽ ഇപ്പോൾ പെട്ടെന്ന് ഇപ്പോൾ ആവശ്യം അത്യാവശ്യം വരികയാണെങ്കിൽ അവിടെ തന്നെ വാങ്ങിക്കാം എന്നുള്ളതിൽ ഞാൻ ഈ ഒരു സോപ്പ് മാത്രമേ വാങ്ങിച്ചിട്ടുള്ളൂ. പിന്നെയുള്ളതാണ് മെയിനായിട്ടുള്ള സംഭവം നമ്മുടെ വെള്ളമുണ്ട് വെട്ടിയത്. അത് ഇപ്പോൾ ഞാൻ ഇത്രേ വെച്ചിട്ടുള്ളൂ. ഇത് നല്ലോണം വേണം വെട്ടാൻ ഉണ്ട് ഇഷ്ടംമാതിരി. അതിപ്പോൾ ഞാൻ ഈ ഒരു വോയിസ് ഓവർ കൊടുക്കുന്ന ടൈം ആകുമ്പോഴേക്കും ഞാനെല്ലാം വെട്ടി കഴിഞ്ഞിട്ടുണ്ട്. പക്ഷേ ആ ഒരു വീഡിയോ എടുക്കുന്ന ടൈമിൽ ഞാൻ വെട്ടിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ അത് കഴുകിയിട്ടൊക്കെയായിരുന്നു മുണ്ടൊക്കെ. അപ്പോൾ കഴുകിയ മുണ്ട് നമ്മൾ ഇങ്ങനെ ഒരു എന്താ പറയുക, അങ്ങനെ ചെറിയ ചെറിയ പീസ് അറിയാലോ, ചെറിയ ചെറിയ പീസുകളായിട്ട് നമ്മൾ അത്യാവശ്യം വേണം, നല്ലപോലെ തന്നെ വേണം. അപ്പോൾ ഞാൻ ഇപ്പോൾ ഇത്തിരി വെച്ചിട്ടുള്ളൂ. പിന്നെ ഞാൻ ഇപ്പോൾ ഈ വോയിസ് കൊടുക്കുന്ന ടൈം ആകുമ്പോൾ ഞാൻ നല്ലോണം വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ നമ്മൾ ജില്ലയിൽ കാണിക്കുന്ന സമയത്ത് ഇതാണ് ഞാൻ പറഞ്ഞ വ്യത്യാസം. നമ്മൾ ജില്ലയിൽ കാണിക്കുന്ന സമയത്ത് നമ്മൾ പ്രസവിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ അവിടെ ഫുൾ മുണ്ട് കൊടുക്കണം. ഫുൾ മുണ്ട് അത് തുടയ്ക്കാനൊക്കെ വേണ്ടിയിട്ടുള്ള ഫുൾ മുണ്ടും കൊടുക്കണം. പിന്നെ ഒരു മുണ്ടിൻ്റെ പകുതി കീറിയിട്ടുള്ളതും കൊടുക്കേണ്ട വരാൻ സാധ്യത, അവർ പെട്ടെന്നായിരിക്കും ചോദിക്കുക. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഒരു ഫുൾ മുണ്ടും വെക്കുന്നുണ്ട്. പിന്നെ ഒരു മുണ്ടിൻ്റെ പകുതി കീറിയിട്ട് രണ്ട് പീസാക്കിയിട്ടും കരയൊക്കെ കളഞ്ഞിട്ടാണ് വെക്കണത് കേട്ടോ. ഇപ്പോൾ കാണിക്കുമ്പോൾ കരയുണ്ട്, പക്ഷേ കരയൊക്കെ കളഞ്ഞിട്ടാണ് നമ്മൾ വെക്കേണ്ടത്. ഈ രണ്ടെണ്ണം, ഇത് എൻ്റെ മെറ്റേണിറ്റി പാഡ് അതുപോലെ പോലെ ഫുൾ മുണ്ടും കാര്യങ്ങളൊക്കെ നമ്മൾ എൻ്റെ ബാഗിൽ എൻ്റെ സാധനങ്ങൾ വെക്കണതിലാണ് വെച്ചിട്ടുള്ളത്. ഈ ഒരു ബോക്സിലല്ല വെച്ചിട്ടുള്ളത്. അപ്പോൾ ഇത് ഇത്രയും സാധനങ്ങൾ മാത്രമേ ഞാൻ വാങ്ങിച്ചിട്ടുള്ളൂ. വളരെ കുറവെന്ന് വെച്ച് കഴിഞ്ഞാൽ വളരെ കുറവ്. ചിലരുടെ ബാഗ് പാക്കിങ്ങിൽ കാണാൻ ഇഷ്ടം പോലെ സാധനങ്ങൾ. ഞാൻ അങ്ങനെ ഒരു സാ അനാവശ്യമായിട്ട് ഒരു സാധനം പോലും വാങ്ങിച്ചിട്ടില്ല. ഇനിയിപ്പോൾ ഞാൻ ഈ ഒരു വീഡിയോയിൽ എന്ന് വെച്ചാൽ നിങ്ങളിപ്പോൾ കണ്ടിട്ട് ഇനിയിപ്പോൾ അത്യാവശ്യമായിട്ട് വേറെ എന്തെങ്കിലും വേ ഇന്ന സാധനം വേണം, അത് ഞാൻ പാക്ക് ചെയ്തിട്ടില്ലല്ലോ എന്ന് നിങ്ങൾക്ക് തോന്നണത് എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ എന്തെങ്കിലും കമൻറ്റ് ചെയ്ത് പറഞ്ഞു തന്നോളൂ. അങ്ങനെ വെച്ചാൽ ഞാൻ അതും കൂടി എടുത്ത് വെക്കാം. നമുക്കറിയില്ലല്ലോ, നമ്മളിപ്പോൾ എൻ്റെ ഇഷ്ടത്തിന് ഞാനിങ്ങനെ വെച്ചു എന്ന് മാത്രമേ ഉള്ളൂ. എന്തായാലും മെയിനായിട്ടുള്ള സാധനങ്ങളൊക്കെ ഞാൻ വെച്ചിട്ടുണ്ടെന്നാണ് എൻ്റെ ഒരു നിഗമനം. അപ്പോൾ ഇത്രയും സാധനങ്ങൾ മാത്രമേ നമ്മൾ വാങ്ങിച്ചിട്ടുള്ളൂ. ഇനിയിപ്പോൾ പെട്ടെന്ന് ആവശ്യം വരണ ഈ ഒരു ലോഷൻ അത് അങ്ങനത്തെ സാധനങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ അപ്പം തന്നെ വാങ്ങിക്കാമല്ലോ. പിന്നെ ഉപകാരപ്പെട്ട് കഴിഞ്ഞാൽ അതും കമൻറ്റ് ചെയ്യണം, പിന്നെ ലൈക്ക് ചെയ്യണം, ഷെയർ ഒന്നും ചെയ്യണ്ട. സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഇഷ്ടപ്പെടുകയാണെങ്കിൽ മാത്രം സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ ഇതിങ്ങനെ വോയിസ് കൊടുക്കണം എന്ന് വിചാരിച്ചൊരു വീഡിയോ അല്ല അല്ല പക്ഷേ ഇങ്ങനത്തെ ഒരു സാഹചര്യമായിപ്പോയി കേസ്. അപ്പോൾ എന്തായാലും ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിച്ച് വിശ്വസിക്കുന്നു. നമ്മളെന്തായാലും പുതിയ നല്ല നല്ല വീഡിയോസായിട്ട് വേഗം തന്നെ വരുന്നതാണ്. അപ്പോൾ എന്തായാലും ലൈക്ക് ചെയ്യാൻ മറക്കണ്ട കേട്ടോ. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. ടാറ്റാ.